ഹലോ ഗായ്സ്, അപ്പോൾ ദീ നമ്മളിപ്പം ഈവനിങ് ടൈം ആയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് എൻ്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് കയറണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സെല്ലൂൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ജസ്റ്റ് വീട്ടിൽ കയറുന്ന കാര്യം ഉറപ്പായിട്ടില്ല. പറ്റുകയാണെങ്കിൽ കയറിയിട്ട് പിന്നെ എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകാനാണ് വിചാരിക്കുന്നത്. എങ്ങോട്ടാ എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല ഇപ്പോഴും. എവിടം വരെ പോകുന്നു നമുക്ക് നോക്കാല്ലേ മോളെ.
അങ്ങനെ ദേ നമ്മൾ വഴിയരികിൽ നൊങ്ക് കണ്ടു. നൊങ്ക് കണ്ടാൽ പിന്നെ എൻ്റെ മൽക്കയും ഞാനും പിന്നെ വെറുതെ വിടൂല, എപ്പോൾ കണ്ടാലും നമ്മൾ വാങ്ങിക്കും. അപ്പോൾ ദേ സെല്ല് നൊങ്കൊക്കെ മേടിച്ച് കൊണ്ടുവരുന്നുണ്ട്. മക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്, അവളതിനനുസരിച്ച് കഴിക്കാനും തുടങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങളാ പിന്നെ ഒരു യുദ്ധം തന്നെയായിരുന്നു. അപ്പോഴേക്ക് ഇതേ മോള് നല്ല ഉറക്കമായി. കാരണം മോള് രാവിലെ എണീക്കണോണ്ട് ഇപ്പോൾ പെട്ടെന്ന് ഉറങ്ങും ട്രാവൽ ചെയ്യുമ്പം. അതിനുശേഷം ഇതേ സെല്ലു നല്ല ചൂട് ജിലേബി കണ്ടപ്പം അത് വാങ്ങിയിട്ട് വന്നിരുന്നു സെല്ലുവിന്. പിന്നെ ജിലേബി എവിടെ കണ്ടാലും വണ്ടി നിർത്തും. അപ്പം പിന്നെ ഞങ്ങൾ ജിലേബിയൊക്കെ തിന്ന് എൻജോയ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ദേ നമ്മൾ ജസ്റ്റ് എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് അർജൻറ്റായിട്ട് എടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ലോങ് ഡ്രൈവ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ കൂടുതൽ ടൈം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇതേ മൽക്ക മമ്മനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ നേരെ നമ്മുടെ ലോങ് ഡ്രൈവ് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, പക്ഷേ എവിടെയെങ്കിലും പോകാമെന്നുള്ളൊരു പ്ലാനിൽ നമ്മൾ അങ്ങനെ ഇറങ്ങി.
അപ്പൊ ഗായ്സ്, നമ്മളിതേ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ എങ്ങോട്ടാ സെല്ലു പോണത്? സെല്ലു എങ്ങോട്ടാ നമ്മള്?
ഏ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയില്ല. വണ്ടി പോണോടത്തോളം പോകും.
അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ നമ്മൾ വിചാരിച്ചു എങ്ങോട്ടേലും ഒന്ന് പോവാന്ന് വിചാരിച്ചു. നൈറ്റ് ഡ്രൈവ് ആയിട്ടോ സ്റ്റേക്കേഷൻ ആണോ എന്താന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്താന്ന് വെച്ചാൽ ഫുഡ് കഴിക്കലാണ് നമ്മുടെ പ്ലാന്. അപ്പം നമ്മൾ ജസ്റ്റ് വീട്ടിൽ കയറി എല്ലാവരെയും കണ്ടു. മൽക്കനെ കുറേ ദിവസത്തിന് ശേഷമാണ് എൻ്റെ ഉമ്മയും ഡാഡിയും ഒക്കെ കാണുന്നത്. അപ്പം എല്ലാവരെയും കണ്ട ഹാപ്പിനെസ്സിലാണ് ഞങ്ങളുള്ളത്. അല്ല മക്കു, നീ ഡാഡിനെ കണ്ടാ? നൂർജമാനെ കണ്ടാ? ദീദിനെ കണ്ടാ? എന്നിട്ട് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞാ? അപ്പം നമ്മൾ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇനി ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോയി നോക്കാം. അപ്പൊ ദേ ഗായ്സ്, നമ്മൾ ഏകദേശം ഒരു ലെവലായിട്ടുണ്ട് തോന്നുന്നുണ്ട്. ലെവലല്ല, ഒരു ഫൈനൽ പ്ലാനിങ് ഇല്ലെങ്കിലും ഇപ്പം നമ്മൾ പോണത് കാലിക്കറ്റാണ്. നമുക്ക് ഇവിടുന്ന് അടുത്ത് കാലിക്കറ്റ് ആയതുകൊണ്ട് നേരെ കാലിക്കറ്റ് പോവാന്ന് വിചാരിച്ചു. മൽക്ക എന്താ നീ ചെയ്യണത്? മൽക്ക നമ്മൾ എങ്ങോട്ടാ പോണത്? ഉം? ഉം? കാലിക്കറ്റാണോ? ഉം?
ഹലോ ഗൈസ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഫസ്റ്റ്. നീ എവിടെയായിരുന്നപ്പോ? ഇന്ന് ഏത് പാട്ടാ പാടി കൊടുക്കുന്ന മൽക്ക?
ചെയ്യാത്തു ചെയ്യാത്തു ബത്തലാമ ഈത്തെ മോസും ആസ
എന്നാ പാട്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എല്ലാ വ്ളോഗിലും ഇപ്പൊ സയ്യാര മാത്രമേ ഉള്ളൂ, ഏ വേറൊരു പാട്ടുമില്ല? അത് മതിട്ടാ. എന്ത് ഫുഡ് കഴിക്കണം എന്നുള്ളത് എവിടെ പോയാലും കൺഫ്യൂഷൻ വരുന്നൊരു കാര്യമാണ്. എന്താ കഴിക്കേണ്ടത് എന്താ കഴിക്കേണ്ടത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും എന്താ വേണ്ടത്. അപ്പൊ സെല്ലു പറയും അനക്ക് ഇഷ്ടമുള്ളത്, ഞാൻ പറയും സെല്ലുവിന് ഇഷ്ടമുള്ളത്. ഫൈനലി സെല്ലു എന്താണ് വേണ്ടത് പറ.
നിങ്ങൾക്ക് എന്താണോ താല്പര്യം അത് എനിക്ക് ഓക്കെയാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. സെല്ലുവിന് ഇപ്പൊ എന്താ കഴിക്കാൻ തോന്നുന്നത്?
അല്ല, അത് മതി. എനിക്കിപ്പോ കഴിക്കാൻ തോന്നുന്നത് പിസ്സ.
അതെനിക്കിട്ട് താങ്ങിയതാ, കാരണം ഞാൻ പിസ്സ കഴിക്കാറില്ല. ഏ അമ്മ പിസ്സ പറഞ്ഞു. ഏ ലുലുമാൾക്ക് വണ്ടി തിരിക്ക് തിരിക്കുന്ന് ഏതാ അവസ്ഥ ഒക്കെ ഇവളിടയിലൊക്കെ. ലുലുമാള് കഴിഞ്ഞ് പാസ് ചെയ്തു.
ചിരി മാറും.
പോണോ?
ഇവിടെ ഒരാള് ലുലുമാളിൽ കൊണ്ടുപോവാത്തതിന്റെ പരിഭവമാണ്. രാത്രി ഒമ്പത് മണി ആയിക്കണ് ഇപ്പം. ഓൾമോസ്റ്റ് ലുലു ക്ലോസ് ചെയ്യാനായി. പിന്നെ നമ്മളിപ്പോ ഫുഡ് തെരഞ്ഞു പോവാണ്. ലുലുവിൽ പോയി ഫുഡ് കഴിക്കുന്നത് എനിക്കൊരു ഗുഡ് ഓപ്ഷൻ ആയിട്ട് തോന്നുന്നില്ല. ഇവളായിട്ട് കയറിയാൽ അവൾക്ക് ഫുൾ ആ പ്ലേ ഏരിയാസിൽ ഫൺ ഫാൻറ്റസിയിൽ കളിക്കുന്ന പരിപാടിയാണ്. അപ്പൊ മറ്റാൾ അതിൻ്റെ ഒരു വാശിയിലാണ് ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് കഴിക്കണം എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്ത് കഴിക്കണം എന്നുള്ളത് സെല്ലും ഞാനും ഡിസൈഡ് ചെയ്തിട്ടില്ല. രണ്ടാളിപ്പോഴും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് എത്തിപ്പെടുന്നത്, എന്താ കഴിക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് കാണാം.
അങ്ങനെ ദേ ഫൈനലി നമ്മൾ സൂഫി മന്തിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ ദേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പം ആൾക്കത് എന്തൊക്കെയോ എന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ബീഫ് മന്തിയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ബീഫ് മന്തിയൊക്കെ എത്തി.
മൽക്ക എന്താ ചെയ്യണത്?
ഞാൻ പറഞ്ഞു ഞാനാ അത് ഞാൻ സുസോക്കണ ഞാൻ സുസോക്കട്ടെ.
ഇങ്ങോട്ട് നോക്കും മാന. ഉം എന്തോന്ന്
ഇതൊക്കെയാ
പപ്പാ മമ്മി പൂവാലോ
ഇത്? എന്ത് പാട്ടാ മോളെ?
അതെ ഷുമി ഷുമി
ഏ ഷുമ്മിയാ? എന്ത് പപ്പ മമ്മി വീട്ടിൽ പോവാന്നാ?
ഇല്ലയോ?
പിന്നെ
ആ
അല്ല മോളെ, നമുക്ക് ട്രിപ്പ് പോണാ?
വേണ്ടല്ലോ, വേണ്ട.
വേണ്ടല്ലോ വേണ്ടല്ലോ.
എടി, ഇതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ദേ ഗായ്സ്, നമ്മൾ ഫൈനലി ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. അതിനുശേഷം നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും നല്ല കൂളായിട്ടുള്ള എന്തെങ്കിലും ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എക്സാക്ട് കാലിക്കറ്റാണ് ഉള്ളത്. നമ്മൾ ബീച്ചിലൂടെ ഒക്കെ ഒരു ചെറിയ ഡ്രൈവൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങിയിട്ടില്ല, നല്ല റഷ് ആയിരുന്നു. അപ്പം ഇനി നേരെ കണ്ണൂർ പോകാനുള്ളൊരു പ്ലാൻ ആയിട്ടുണ്ട് ഫൈനലി.
ഫൈനലി
അതെങ്ങനെ ഇപ്പം ആ പ്ലാൻ വന്നെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. ഇവിടുന്ന് നമുക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നി നാളെ അപ്പം കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നേരെ ഇനി കണ്ണൂരിലേക്ക്.
കാണാൻ സ്ട്രോബെറി.
സ്ട്രോബെറി ഐസ്ക്രീം കിട്ടിയോ?
ആ ഓക്കെ
ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. നട്ട പാതിരാക്ക് ഞങ്ങൾ മൂന്ന് പേര് ഇതേ ഐസ്ക്രീം തിന്നുന്ന വൈബിലാണ്. എൻ്റെ മക്കു പിന്നെ ഓൾ ടൈം ഫേവറേറ്റ് ഈ സ്ട്രോബെറിയുടെ ഈ ഒരു സാധനം എപ്പോഴും അവൾ വാങ്ങുക. ഞാൻ പിന്നെ മാംഗോ ബാറിൻ്റെ ആളാണ്. ഇയാൾ പിന്നെ ഏതിൻ്റെ ആളാണെന്ന് എനിക്കറിയില്ല. ഓരോ ടൈം ഓരോ ടൈപ്പ് ഓഫ് ഐസ്ക്രീം ആയിട്ടാണ് വരുന്നത്. ഇത് ഇന്ന് എന്താണ് എടുത്തത്?
ഇത് മുന്തിരി.
ഞാൻ പിന്നെ മാംഗോ ബാർ എപ്പോഴും മേഴ്സ്ലീസ് ആണ് കഴിക്കുക. ഇതിപ്പം ഉള്ളത് ഞാൻ പിന്നെ എടുത്തു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോളെ,
തരമ്മ.
അങ്ങനല്ല, ഇത് ഞാൻ ഇതാക്കി തരാം. അപ്പൊ എനിക്ക് കഴിക്കാൻ സിമ്പിളാവും. ഇങ്ങനെ കഴിക്കേ.
ഇവിടെ ഇപ്പോൾ ഒരു എക്സ്ചേഞ്ചിങ് നടന്നിട്ടുണ്ട്. മൽക്ക എപ്പോഴും എന്ത് വാങ്ങിയാലും ടേസ്റ്റ് ഉണ്ടെങ്കിലും അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നേരെ പപ്പൻ്റെ സാധനം മേടിച്ചിട്ട് കഴിക്കും. അതാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ഇതെന്താ മാംഗോ ബാർ? ഇത് മാംഗോ ബാറല്ല.
നിങ്ങൾ എവിടെ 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 പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ്.
എവിടെ പരിപാടി അവതരിച്ചാലും തന്നെയാണ് അവസ്ഥ. ഇത് മാംഗോ ബാർ ആണോ ശരിക്കും? ഇതെന്താ സെല്ലു?
അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും, കാരണം അത്
കിട്ടില്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കാണാൻ ഒരു ലുക്ക് ഇല്ല അതുള്ളൂ. ഇത് മെൽറ്റായ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല.
മെൽറ്റ് ആയതാന്ന് തോന്നുന്നു.
പക്ഷെ ഇതിൽ കാണുന്നില്ല.
അല്ല, അതിന്റെ ഷേപ്പ് അങ്ങനെ തന്നെ. ബാക്കിലൊക്കെ.
ആ സോറി, ഇത് എനിക്ക് തെറ്റ് പറ്റിയതാണ്. അരുൺ ഐസ്ക്രീമിന്റെ മാംഗോ ബാർ ഇങ്ങനെ തന്നെയാ തോന്നുന്നുണ്ട്. അക്കു സൂപ്പർ കഴിച്ചോട്ടാ. പാവം സെല്ലു വലിയ സ്റ്റൈലാക്കിയിട്ട് എന്തൊക്കെയോ ഗ്രേപ്പിന്റെയോ വെറൈറ്റി ആക്കിയിട്ട് എടുത്ത് വന്നിട്ട് അവസാനം ദേ മോളുടെ കുട്ടി സ്ട്രോബെറി ഐസ്ക്രീം കഴിക്കുന്ന അവസ്ഥ. ഏതാ ഇത് മുതല്? നീ ഹാപ്പി ആയോ? അത് മതി.
അങ്ങനെ ദേ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. നല്ല ടൈം ആയിട്ടുണ്ട്, ഏകദേശം ഒരു മിഡ് നൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര ടയേർഡാണ്, മോളാണെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ അവസാനം ഒരു റൂമിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒന്നര മണി ആയിട്ടുണ്ട്. അപ്പം ഇപ്പം കണ്ണൂരാണുള്ളത്. അപ്പം നമ്മൾ റാൻഡം ആയിട്ടൊരു ഹോട്ടൽ കണ്ടു, അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം നമ്മൾ ഇതേ ഒരു റൂം എടുത്തിട്ടുണ്ട്. മൽക്ക ഭയങ്കര ഉറക്കമായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇപ്പോൾ ഭയങ്കര ടയേർഡാണ് യാത്രയൊക്കെ ചെയ്തതിൻ്റെ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നാളത്തെ വ്ളോഗിൽ കാണാം. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്യാനും ഒന്നിനുള്ള ടൈമില്ലാത്ത കാരണം ആ എന്നാലും വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ് എന്തായാലും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വ്ളോഗിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.